നിങ്ങളിങ്ങനെ ചിന്തിച്ചിട്ടുണ്ടോ, ഒരു സമയത്ത് ആഗ്രഹിച്ച സാധനമാണ് ഇപ്പൊ കയ്യിലിരിക്കണേന്ന്? ഇപ്പൊ നമ്മൾ ആഗ്രഹിക്കുന്ന സാധനം നമ്മുടെ കയ്യിലില്ലെങ്കിലും ഒരു സമയത്ത് നമ്മൾ അത്രമേൽ ആഗ്രഹിച്ചിരുന്ന ഓരോ ആഗ്രഹം ഇന്ന് നമ്മുടെ കയ്യിലിരിക്കുന്നുണ്ട്. എൻ്റെ ലൈഫിൽ അങ്ങനെയാണ് ഉണ്ടായിട്ടുള്ളത്. നമ്മുടെ ലൈഫിലും അങ്ങനെ തന്നെ. നമ്മളൊന്ന് ചിന്തിച്ച് നോക്കി നമുക്ക് മനസ്സിലാവും. അതുകൊണ്ട് തന്നെ ഇപ്പൊ കയ്യിലുള്ള സാധനത്തിനോട് ആർക്കെങ്കിലും നന്ദി ഉണ്ടെങ്കിൽ ഇപ്പൊ അയാൾ ആഗ്രഹിക്കുന്നതും അയാൾക്ക് ഒരു ദിവസം വന്ന് ചേരുക തന്നെ ചെയ്യും. സോ അതുകൊണ്ട് തന്നെ ഇപ്പൊ നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യം എന്നെങ്കിലും ഒരു ദിവസം നമ്മുടെ കയ്യിൽ വന്നെത്തുക തന്നെ ചെയ്യും. എല്ലാവരും പറയുന്നത് കേട്ടിട്ടുണ്ട് പൈസയേക്കാൾ വലുതാണ് സ്നേഹം എന്ന്. പക്ഷേ പൈസ ഇല്ലെങ്കിൽ നമുക്ക് ആരും ഉണ്ടാവില്ല. നമുക്ക് കടം തരാൻ പോലും ചിലപ്പോൾ ഓരോരുത്തർക്ക് പേടിയാക്കണം. പക്ഷെ നമുക്ക് പൈസ ഉണ്ടെങ്കിൽ, നമ്മളടുത്ത് പൈസ ഉണ്ടെങ്കിൽ സ്നേഹം നമുക്ക് താനെ തേടി വരും നമ്മളെ. ശരിയല്ലേ? ജീവിതം അങ്ങനെയാണോ. ജീവിതത്തിൽ നമ്മുടെ മുന്നിലുള്ള പല വാതിലുകളും അടയ്ക്കപ്പെടുമ്പോൾ നമുക്ക് വേണ്ടിയിട്ട് ഒരു വാതിൽ അവിടെ തുറന്നിട്ടുണ്ടാവും. ആ വാതിൽ കൂടെ പോകാന്ന് പറയുന്നത് ചിലപ്പോൾ നമുക്ക് ഇന്ന് ചിലപ്പോൾ നമുക്കതൊരു സങ്കടമുള്ള കാര്യമായിരിക്കും. പക്ഷെ ഭാവിയിൽ നമ്മൾ ആലോചിക്കുമ്പോൾ അന്ന് നമ്മൾ ആ തീരുമാനം എടുത്തത് കാരണം ഇന്ന് ഞാൻ സന്തോഷത്തിലാണ് എന്നുള്ളൊരു തോന്നൽ നമുക്ക് അതുകൊണ്ട് വരും. അതുകൊണ്ട് തന്നെ ലൈഫിൽ നടക്കുന്ന ഓരോ കാര്യത്തിനും ഓരോ നഷ്ടങ്ങളാവട്ടെ എന്തുമാവട്ടെ അതിന് ഓരോ റീസൺ ഉണ്ട്. പക്ഷെ അത് നമുക്ക് കുറച്ച് കാലങ്ങൾ കഴിയുമ്പോൾ മാത്രമേ മനസ്സിലാവുള്ളൂ. മനസ്സെപ്പോഴേലും കൈവിട്ട് പോയിട്ടുണ്ടോ? ജീവിതം മതിയായി, ജീവിതത്തിലൊരു ഫുൾ സ്റ്റോപ്പ് ഇടാനൊക്കെ തോന്നിയിട്ടുണ്ടോ നിങ്ങൾക്ക്? നിങ്ങളെ സ്വപ്നങ്ങൾക്ക് വേണ്ടി നിങ്ങൾ ഒരുപാട് ഹാർഡ് വർക്ക് ചെയ്തു, എന്നിട്ടും എവിടെ എത്തിയില്ല. അതുകൊണ്ട് ആ സ്വപ്നങ്ങൾക്ക് വേണ്ടി നിങ്ങൾ ഹാർഡ് വർക്ക് ചെയ്യുന്നതിൽ നിങ്ങൾ ഫുൾ സ്റ്റോപ്പ് ഇടാൻ തീരുമാനിച്ചിട്ടുണ്ടോ? അങ്ങനെയാണെങ്കിൽ പഠിച്ചോ നിങ്ങൾക്ക് വേണ്ടിയിട്ട് എന്തോ ഒരു വലിയൊരു അച്ചീവ്മെന്റ് നിങ്ങളുടെ ജീവിതത്തിൽ വെച്ചിട്ടുണ്ട്. പക്ഷേ അത് ആസ്വദിക്കാനുള്ള ഭാഗ്യം നിങ്ങൾക്കില്ല. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ഫുൾ സ്റ്റോപ്പ് ഇട്ട് കഴിഞ്ഞാൽ. പക്ഷെ ആ ഫുൾ സ്റ്റോപ്പ് ഒന്ന് മാറ്റിയിട്ട് ഒന്ന് കോമയാക്കി നോക്കിയേ. നിങ്ങൾക്ക് വരാനിരിക്കുന്ന എന്തോ ഒരു വലിയ അച്ചീവ്മെന്റ് ഉണ്ട്. നിങ്ങൾ കോമ ഇട്ട് കഴിഞ്ഞാൽ അത് നിങ്ങൾക്ക് ഭാവിയിൽ ആസ്വദിക്കാൻ പറ്റും. നമ്മൾ എന്തെങ്കിലും ഒരു കാര്യത്തേക്ക് ഇറങ്ങുമ്പോൾ പലരും നമ്മളെ പലതും പറഞ്ഞ് കളിയാക്കാറുണ്ട്. നിന്നെ കൊണ്ടത് പറ്റത്തില്ല, നീ വെറുതെയാണ്, നിനക്കത് നോക്കിയിട്ടൊരു കാര്യമില്ല, നീ വെറുതെ അതിനെ പോയി സമയം കളയാന്നല്ലാതെ നിന്നെ കൊണ്ട് എവിടെ എത്താൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല, നിനക്കത് കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നില്ല, അങ്ങനെയൊക്കെ പറഞ്ഞ് ഒരുപാട് ആൾക്കാർ നമ്മളെ കളിയാക്കാറും കുറ്റപ്പെടുത്താറുണ്ട്. പക്ഷേ നമ്മളെ അങ്ങനെ പറഞ്ഞിട്ടുള്ള ആ കാര്യം എന്താണോ ആ ഡ്രീം നമ്മൾ അച്ചീവ് ചെയ്തിട്ട് ഇവരുടെ മുന്നിലൊക്കെ വന്ന് നിൽക്കണം. ഞാൻ ഒരാളെ ഒരു IAS-കാരൻ്റെ ഒരു മോട്ടിവേഷൻ അതിൽ കേട്ടിരുന്നു, ജോഷ് ടാക്കിൽ. അപ്പൊ അതിൽ അദ്ദേഹം പറയുന്നുണ്ടായിരുന്നു, അദ്ദേഹത്തിന്റെ ഫ്രണ്ട് അദ്ദേഹത്തിനോട് പറഞ്ഞിരുന്നു, നീ ഇങ്ങനെ പോവുകയാണെങ്കിൽ നീ എവിടെ എത്തത്തില്ല എന്ന്. ആ ഒരു വാക്കാണ് അദ്ദേഹം പിന്നീട് ആ ഒരു വാക്കിലാണ് അദ്ദേഹം വാശി പിടിച്ച് പഠിച്ചത്. എന്നെ കൊണ്ട് പറ്റത്തില്ല എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ കാര്യം തന്നെ നമ്മളെ കൊണ്ട് പറ്റി, നമ്മളെ അത് അച്ചീവ് ചെയ്തെന്ന് കാണിച്ചു കൊടുക്കണം. അതിന് നിങ്ങൾക്ക് കഴിവുണ്ടോ? എന്നാൽ നിങ്ങൾ ലൈഫിൽ സക്സസ് ആവും. അങ്ങനെ ഒരു ആഗ്രഹമെങ്കിലും നിങ്ങൾക്കുണ്ടോ? എന്നാൽ നിങ്ങൾ ലൈഫിൽ സക്സസ് ആവും, ഇന്നല്ലെങ്കിൽ നാളെ. Thank you for watching.